അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സ്ഥിരമായി എല്ലാ വഖത്തിലും എല്ലാ റക്അത്തിലും എല്ലാ നിസ്കാരത്തിലും പ്രാർത്ഥിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന പ്രാർത്ഥന. നമ്മുടെ ഒരു നിസ്കാരവും ഫാത്തിഹ ഓതാതെ നിസ്കരിക്കാറില്ല. ഫാത്തിഹ ഓതേണ്ടത് നിസ്കാരത്തിലുള്ള ഒരു ബാധ്യത കൂടിയാണ്. ഫാത്തിഹയിൽ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട പ്രാർത്ഥനയാണ് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാലീൻ എന്ന പ്രാർത്ഥന. എന്താണ് ഈ പ്രാർത്ഥന കൊണ്ട് ഉദ്ദേശിച്ചത്? ഒന്നാമതായി ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന് പറയുമ്പോൾ നേരായ മാർഗത്തിലേക്ക് എത്തിക്കണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എന്തിനാണ് പ്രാർത്ഥിക്കേണ്ട ആവശ്യം? ഹിദായത്ത് എന്നുള്ളത് നമുക്ക് പ്രാർത്ഥിക്കേണ്ടതും ആഗ്രഹിക്കേണ്ടതുമാണ്. നമ്മളാൽ വിചാരിച്ചാൽ സാധിക്കുന്ന ഒരു നടപടിയല്ല ഹിദായത്ത് എന്നുള്ളത്. ഹിദായത്ത് പറഞ്ഞു കൊടുക്കാനേ നമുക്ക് പറ്റുള്ളൂ. ഹിദായത്തിലേക്ക് എത്തിക്കുവാൻ പരിധിയും പരിമിതിയും നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഖുർആൻ പഠിപ്പിച്ച, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു മാർഗമാണ് ഹിദായത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം എന്നുള്ളത്. മാത്രമല്ല, പല ആളുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് ഇസ്ലാം സ്വീകരിക്കാൻ വേണ്ടി വന്നപ്പോൾ ശത്രുപക്ഷത്ത് നിന്നുള്ള ഓഫറുകൾ കേട്ടപ്പോൾ തിരിച്ചു പോയവരുണ്ട്. വലഖദ് അലിംതു ബി അന്ന ദീന മുഹമ്മദിൻ മിൻ ഖൈരി അദിയാനിൽ ബരിയ്യത്തി ദീന. മുഹമ്മദ്, നിന്റെ മതം ഏറ്റവും നല്ല മതമാണ്, ലോകത്തുള്ള ഏറ്റവും നല്ല മതം ആണ് എന്ന് എനിക്കറിയാം. പക്ഷേ ഇന്ന് എനിക്ക് ദീനാർ, നാളെ ദീൻ എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ ഇസ്ലാം സ്വീകരിക്കാൻ വേണ്ടി എത്തിയവർ തിരിച്ചുപോയ സംഗതികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഹിദായത്ത് എന്നുള്ളത് അത് അള്ളാഹു പ്രത്യേകിച്ച് തരേണ്ട ഒരു സംഗതിയാണ്. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ, സഹോദരിമാരെ, നിത്യമായി പ്രാർത്ഥിക്കുക ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം. ഹിദായത്ത് അള്ളാഹു നിലനിർത്തി തരുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.